വളരെ പഴയ കാലം എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന ഒരു ശൈലി പുരാണത്തിലൊരു വാനരനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതായത് പറഞ്ഞു കഴിഞ്ഞു, പറ. കറക്റ്റ് കറക്റ്റ് പറയൂ. ആ വാനരൻ ആര്?
ജാംബവാൻ.
ആബ്സല്യൂട്ട്ലി. പക്ഷേ മുദ്രാവാക്യം വിളിച്ചതുപോലെ ജാംബവാൻ പറഞ്ഞതിന്റെ കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ജാംബവാൻ അടിപൊളി.
ആ.
ജാംബവാന്റെ ഫിഗർ എന്താണോ?
ഓൾറെഡി ചെരുപ്പൊക്കെ അഴിച്ചിട്ട് കഴിഞ്ഞു.
ചെരുപ്പൊക്കെ ഊരിയിട്ട് റെഡിയാ.
അല്ല,
സെറ്റാണ്.
ആ,
ആ, ഓടാൻ.
ഓടാൻ.
ചെരുപ്പഴിച്ചതോ? മറ്റത് കണ്ടില്ലേ കെട്ടിയത്?
അതല്ലേ.
ഷോള്.
ഷോളൊക്കെ കെട്ടിക്കഴിഞ്ഞു. വിനയ് അവിടെ പോയ സമയത്ത് ചെയ്തത്.
ഓട്ടമേ നടക്കൂ.
അമ്മ റെഡിയല്ലേ? ഓടു, വാരു, നേടു, ഗോ.
ഓടി വാ, ഓടി വാ, ഓടി വാ. വാ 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 വാ. അമ്മ 1000 രൂപയ്ക്കാണ് പർച്ചേസ് ചെയ്യേണ്ടത്. 15 സെക്കൻഡ് ഇനി ബാക്കിയുണ്ട്. പോകാണോ? മതിയോ? Okay, bye.
കലക്കി കലക്കി.
കൂടുതലാ.
ആ വിനയ് ആൾക്കാരെ വഴിതെറ്റിക്കുന്നുള്ളത് വാസ്തവമാണ് കേട്ടോ. ഇവിടെയും 3 ഐറ്റം എടുത്തിട്ടുള്ളൂ. ആദ്യം എടുത്തിരിക്കുന്നു വിജയത്തിന്റെ സേനാനി ബൂസ്റ്റ്. ഓക്കെ, 299 കറക്റ്റ്. വീട്ടിൽ ടൊമാറ്റോ സോസിന്റെ ഒരു കുറവുണ്ടെന്ന് കേട്ടു. ആ 90 രൂപയുള്ളൂ, 90 രൂപ കേട്ടോ. 389 ആയിട്ടേ ഉള്ളൂ. അടുത്തത് സൺഫ്ലവർ ഓയിൽ 170. കുറഞ്ഞു പോയി അമ്മ, കുറഞ്ഞു പോയി. എല്ലാം കൂടി 559. ആ വിനയനെ കണ്ട് പഠിക്കരുത്. വിനയ് കറക്റ്റ് വിലയുള്ള സാധനമാണ് മൂന്നെണ്ണം എടുത്തത് കേട്ടോ.
അല്ല, ഞാൻ മനസ്സിലാലോചിച്ച്, നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനം ആലോചിച്ചു.
മനസ്സിലായി മനസ്സിലായി. നിങ്ങൾ ഈ ബഡ്ജറ്റൊക്കെ ഇങ്ങനെ പഠിച്ചു വെച്ചേക്കണത് അത് വലിയ സംഭവം തന്നെയാണ്.
എന്തെങ്കിലും ഒന്ന് എടുക്കണ്ടേ, ഓടണ്ടേ.
പിന്നെ പക്ഷെ ഇത് മുഴുവൻ അമ്മയ്ക്കാ. ഇത് വീട്ടിൽ കൊണ്ടുപോവാ. അങ്ങോട്ടും ഇങ്ങോട്ടും അടി ഉണ്ടാക്കി ഏതൊക്കെ വേണമെന്നുള്ള തീരുമാനിച്ചോ കേട്ടോ.
സാരില്ല സാരില്ല, ഞാൻ വാങ്ങിച്ചോളാം.
അതൊക്കെ അമ്മയും അമ്മായി അമ്മയും തമ്മിൽ തീരുമാനിച്ചു.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ 10 വർഷങ്ങൾ.